എല്ലാവർക്കും P S C Talks സ്വാഗതം. ഇന്ന് നമ്മൾ ഏഴാം ക്ലാസ്സിൻ്റെ സയൻസിൻ്റെ ഭാഗത്ത് നിന്നും ചാപ്റ്റർ ഏഴാണ് എടുക്കുന്നത്. മനുഷ്യ ശരീരം ഒരു വിസ്മയം, രക്തപര്യയനം, വിസർജനം, നാഡീയ ഏകോപനം എന്നാണ് ചാപ്റ്ററിൻ്റെ പേര്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളെ പറ്റിയാണ് ഈ ചാപ്റ്ററിൽ വിശദീകരിക്കുന്നത്. ആദ്യമായിട്ട് രക്തപര്യയന വ്യവസ്ഥ അഥവാ സർക്കുലേറ്ററി സിസ്റ്റം എന്താണെന്ന് നോക്കാം. ആഹാരത്തിലെ പോഷക ഘടകങ്ങൾ ആഗിരണം ചെയ്യുന്ന ചെറുകുടലിലെ ഭാഗമാണ് വില്ലസുകൾ. അത് നമുക്കറിയാം, നമ്മൾ ആഹാരം കഴിക്കുന്നു, അത് ദഹനത്തിന് വിധേയമാകുന്നു, ചെറുകുടലിൽ വെച്ച് ആഗിരണം ആരംഭിക്കുന്നു, പോഷക ഘടകങ്ങൾ ശരീരത്തിന് പ്രയോജനപ്പെടുത്തൽ ആരംഭിക്കുന്നു. അങ്ങനെ ആഗിരണം ചെയ്യാൻ പ്രധാന പങ്ക് വഹിക്കുന്ന ഭാഗമാണ് വില്ലസുകൾ. പോഷക ഘടകങ്ങളും ഓക്സിജനും കോശങ്ങളിലെത്താൻ സഹായിക്കുന്നത് രക്തമാണ്. അപ്പോൾ രക്തത്തിൻ്റെ ആ ഒരു ചംക്രമണത്തിലൂടെയാണ് പോഷക ഘടകങ്ങളും അതുപോലെ ഓക്സിജനും കോശങ്ങളിലെത്തുന്നത്. കോശങ്ങളിലെത്തിയെങ്കിൽ മാത്രമേ ശരീരത്തിന് ആവശ്യമായ ഊർജ്ജം പ്രദാനം ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ കോശത്തിനകത്ത് നടക്കുകയുള്ളൂ. മനുഷ്യൻ്റെ രക്തപര്യയന വ്യവസ്ഥയുടെ ഭാഗങ്ങളാണ് രക്തം, രക്തക്കുഴലുകൾ, ഹൃദയം എന്നിവ. അപ്പോൾ ഹൃദയം രക്തം പമ്പ് ചെയ്യുന്ന ഒരു അവയവമാണ്. അപ്പം അതിൻ്റെ മെയിനായിട്ട് നിൽക്കുന്ന ഒരു അവയവമാണ് ഹൃദയം. ഹൃദയമാണ് രക്തം പമ്പ് ചെയ്യുന്നത്. അതുപോലെ രക്തക്കുഴലുകളിലൂടെ എല്ലാ ശരീരത്തിൻ്റെ എല്ലാ കോശങ്ങളിലേക്കും പോഷക അംശങ്ങളും അതുപോലെ ഓക്സിജനും എത്തുന്നു. രക്തപര്യയന വ്യവസ്ഥയുടെ ധർമ്മങ്ങൾ: ഹൃദയത്തിൽ നിന്ന് ഓക്സിജനും പോഷക ഘടകങ്ങളും അടങ്ങിയ രക്തം ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എത്തിക്കുന്നു. ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് കലർന്ന രക്തത്തെ ഹൃദയത്തിൽ എത്തിക്കുന്നു. അപ്പോൾ രക്തപര്യയന വ്യവസ്ഥയിൽ അങ്ങനെയൊരു ആ ഒരു ചംക്രമണമാണ് നടക്കുന്നത്. ഹൃദയത്തിൽ നിന്ന് ഓക്സിജനും പോഷക ഘടകങ്ങളും അടങ്ങിയ രക്തം ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എത്തിക്കുന്നു. അതോടൊപ്പം കാർബൺ ഡൈ ഓക്സൈഡ്, അപ്പം കോശപ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് വരുന്ന കാർബൺ ഡൈ ഓക്സൈഡ് തിരിച്ച് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഹൃദയത്തിൽ എത്തിക്കുന്നു. മനുഷ്യ രക്തത്തിൻ്റെ ചുവപ്പ് നിറം നൽകുന്ന വർണ്ണവസ്തുവാണ് ഹീമോഗ്ലോബിൻ. അപ്പോൾ ഹീമോഗ്ലോബിനാണ് ഹീമോഗ്ലോബിൻ എന്ന വസ്തുവാണ് രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്നത്. ഹീമോഗ്ലോബിൻ്റെ പ്രധാന ഘടകങ്ങളാണ് ഇരുമ്പും പ്രോട്ടീനും. അപ്പോൾ ഇരുമ്പാണ് നമ്മൾ പഠിക്കാറുണ്ടല്ലേ, ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ധാതു ഇരുമ്പാണ്. അതുപോലെ പ്രോട്ടീനും പ്രധാന ഘടകം തന്നെയാണ്. ഇരുമ്പടങ്ങിയ ഭക്ഷ്യവസ്തുക്കളാണ് ഈന്തപ്പഴം, കോഴിമുട്ട, മുരിങ്ങയില. നമ്മൾ പറയാറുണ്ട് ഇരുമ്പടങ്ങിയ ഭക്ഷ്യവസ്തുക്കൾ കഴിക്കണം, രക്തക്കുറവിനും വിളർച്ചയ്ക്കുമൊക്കെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയാറുണ്ട്. അപ്പോൾ അതാണ് അവിടെ ആ ഭക്ഷ്യവസ്തുക്കളുടെ പേര് കൂടി കൊടുത്തിരിക്കുന്നത്. ഹീമോഗ്ലോബിൻ്റെ ധർമ്മങ്ങൾ: ശ്വാസകോശത്തിൽ നിന്ന് കോശങ്ങളിലേക്ക് ഓക്സിജൻ എത്തിക്കുന്നു. കോശങ്ങളിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് ശ്വാസകോശത്തിൽ എത്തിക്കുന്നു. അപ്പോൾ അങ്ങനെയൊരു നമ്മൾ നേരത്തെ രക്തചംക്രമണ വ്യവസ്ഥയുടെ ധർമ്മങ്ങൾ പറഞ്ഞ് അതിൻ്റെ അകത്തെ ഒരു മെയിൻ പോയിൻ്റാണ് ഈ രണ്ടെണ്ണം. അപ്പോൾ അത് വഹിക്കുന്നത് ഹീമോഗ്ലോബിനാണ്. രക്തത്തിലെ പ്രധാന ഘടകങ്ങൾ പ്ലാസ്മ, വെളുത്ത രക്തകോശം, ചുവന്ന രക്തകോശം, പ്ലേറ്റ്ലെറ്റ്. അപ്പോൾ ഈ മൂന്ന് ഈ നാല് ഘടകങ്ങളാണ് രക്തത്തിൽ മെയിനായിട്ടുള്ളത്.
രക്തത്തിലെ ദ്രാവക ഭാഗമാണ് പ്ലാസ്മ. പ്ലാസ്മയുടെ നിറം ഇളം മഞ്ഞയാണ്. അപ്പോൾ ഇളം മഞ്ഞ നിറത്തിൽ കാണപ്പെടുന്ന ദ്രാവക ഭാഗമാണ് പ്ലാസ്മ. ഗ്ലൂക്കോസിനെ കോശങ്ങളിൽ എത്തിക്കുന്ന രക്തഘടകമാണ് പ്ലാസ്മ. പ്ലാസ്മയുടെ ധർമ്മം എന്താണ്? ഗ്ലൂക്കോസിനെ കോശങ്ങളിൽ എത്തിക്കുന്നു. നിശ്ചിത ആകൃതിയില്ലാത്തതും മർമ്മമുള്ളതുമായ രക്തകോശമാണ് വെളുത്ത രക്തകോശം. അപ്പോൾ വെളുത്ത രക്തകോശത്തിന് മർമ്മമുണ്ട്, പക്ഷേ ചുവന്ന രക്തകോശത്തിന് മർമ്മമില്ല. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ ആർ ബി സിക്ക് മർമ്മമില്ല. എന്നാൽ ആർ ബി സിയിൽ മർമ്മമുള്ള ജീവികളുണ്ട്. ഒട്ടകമാണ് ആ ജീവി. രോഗാണു രോഗാണുക്കളെ നശിപ്പിക്കുന്ന രക്തകോശമാണ് വെളുത്ത രക്തകോശം. അപ്പം പ്രതിരോധ വ്യവസ്ഥയിലെ പ്രധാന ആളാണ് വെളുത്ത രക്തകോശം. ചുവന്ന രക്തകോശത്തിൻ്റെ ആകൃതി ഡിസ്കിൻ്റെ ആകൃതിയാണ്. അപ്പോൾ ഡിസ്കിൻ്റെ ഷേപ്പിലാണ് ചുവന്ന രക്തകോശം കാണപ്പെടുന്നത്. മർമ്മമില്ലാത്ത രക്തകോശമാണ് ചുവന്ന രക്തകോശം. ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ് എന്നിവയുടെ വിനിമയത്തിന് സഹായിക്കുന്ന രക്തകോശമാണ് ചുവന്ന രക്തകോശം. ഹീമോഗ്ലോബിൻ കാണപ്പെടുന്ന രക്തകോശമാണ് ചുവന്ന രക്തകോശം. അപ്പോൾ കൂടുതലായിട്ടും ചുവന്ന രക്തകോശമാണ് രക്തത്തിലുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് രക്തം ടോട്ടലായിട്ട് ചുവന്ന കളറിൽ കാണുന്നത്. ഹീമോഗ്ലോബിൻ്റെ ഹീമോഗ്ലോബിൻ കാണപ്പെടുന്നത് ആർ ബി സിയിലാണ്. അടുത്തതായി പ്ലേറ്റ്ലെറ്റുകളുടെ ധർമ്മം എന്താണ്? രക്തം കട്ട പിടിക്കുന്നതിന് സഹായിക്കുന്നു. അപ്പോൾ മൂന്ന് കോശങ്ങളുടെയും ധർമ്മം പറഞ്ഞു. മൂന്നല്ല നാല്, പ്ലാസ്മയുടെ പറഞ്ഞു, R B C W B C പറഞ്ഞു, അതുപോലെ പ്ലേറ്റ്ലെറ്റിൻ്റെ ധർമ്മം പറഞ്ഞു. ആരോഗ്യമുള്ള ഒരാളുടെ ശരീരത്തിലെ ഏകദേശ രക്തത്തിൻ്റെ അളവ് അഞ്ചര ലിറ്ററാണ്. അപ്പോൾ ആ ഒരു പോയിന്റ് ഇമ്പോർട്ടൻ്റ് ആണ്. അഞ്ചര ലിറ്റർ രക്തമാണ് നമ്മുടെ ശരീരത്തിനൊക്കെ ഉള്ളത്. ഒരാൾ സ്വമനസാലെ മറ്റൊരാൾക്കോ ശാസ്ത്രീയമായി സൂക്ഷിച്ച് പിന്നീട് ഉപയോഗിക്കുന്നതിനോ രക്തം നൽകുന്നതിനെയാണ് രക്തദാനം എന്ന് പറയുന്നത്. രക്തം ദാനം ചെയ്യുന്നതിനുള്ള കുറഞ്ഞ പ്രായം പതിനെട്ട് വയസ്സ്. മനുഷ്യ ശരീരത്തിലെ രക്തക്കുഴലുകളാണ് ധമനികൾ, സിരകൾ, ലോമികകൾ. അപ്പോൾ ഈ മൂന്ന് ടൈപ്പ് രക്തക്കുഴലുകളാണ് മനുഷ്യ ശരീരത്തിലുള്ളത്. ഹൃദയത്തിൽ നിന്ന് ഓക്സിജൻ കൂടുതലടങ്ങിയ രക്തം ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കൊണ്ടുപോകുന്ന കുഴലുകളാണ് ധമനികൾ. അതായത് ഹൃദയത്തിൽ നിന്നാണ് ഇവ ആരംഭിക്കുന്നത്. അടുത്തതായിട്ട് സിരകൾ എന്താ ചെയ്യുന്നതെന്ന് നോക്കാം. ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് കൂടുതൽ കലർന്ന രക്തം ഹൃദയത്തിലേക്ക് കൊണ്ടുവരുന്ന കുഴലുകളാണ് സിരകൾ. അത് ഹൃദയത്തിലേക്ക് എത്തിച്ചേരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു ആ ഒരു സർക്കുലേഷൻ നടക്കണമെങ്കിൽ രക്തം ഹൃദയത്തിൽ നിന്ന് തിരിച്ചും അതുപോലെ ഹൃദയത്തിൽ നിന്നും രക്തം കൊണ്ടുപോകേണ്ടതുണ്ട്. അപ്പോൾ അതിന് സഹായിക്കുന്ന രണ്ട് കുഴലുകളാണ് അവിടെ പറഞ്ഞത്. ധമനികൾ പറഞ്ഞു, അതുപോലെ സിരകളും പറഞ്ഞു. ഇനി ലോമികകൾ എന്താണ്? സിരകളെയും ധമനികളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നേർത്ത രക്തക്കുഴലുകളാണ് ലോമികകൾ.
രക്തപര്യയന വ്യവസ്ഥയുടെ കേന്ദ്രമാണ് ഹൃദയം അഥവാ ഹാർട്ട്. ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും രക്തം പമ്പ് ചെയ്യുന്നത് ഹൃദയമാണ്. അപ്പോൾ ഹൃദയത്തിൻ്റെ പ്രധാന ധർമ്മമാണ് എല്ലാ ഭാഗത്തേക്കും രക്തം പമ്പ് ചെയ്യുക എന്നത്. ഹൃദയം സ്ഥിതി ചെയ്യുന്നത് ഔരസാശയത്തിൽ ശ്വാസകോശങ്ങൾക്കിടയിലാണ്. അപ്പോൾ അങ്ങനെ നല്ല പ്രൊട്ടക്റ്റ് ചെയ്തിട്ടാണ് ഹൃദയം അവിടെ ഉള്ളത്. മനുഷ്യ ശരീരത്തിൽ വാരിയെല്ലുകൾ ഹൃദയത്തെ സംരക്ഷിക്കുന്നു. അപ്പോൾ വാരിയെല്ലുകളുടെ സംരക്ഷണയാൽ ശ്വാസകോശങ്ങളുടെ ഇടയിലാണ് ഹൃദയം കാണപ്പെടുന്നത്. മനുഷ്യ ശരീരത്തിൻ്റെ മനുഷ്യ ഹൃദയത്തിൻ്റെ വലിപ്പം മുഷ്ടിയുടെ വലിപ്പമാണ്. അപ്പോൾ ഒരു ഒരാളുടെ മുഷ്ടിയുടെ വലിപ്പം എത്രയാണോ അതാണ് അയാളുടെ ഹൃദയത്തിൻ്റെ വലിപ്പം. ഹൃദയത്തെ ആവരണം ചെയ്തിരിക്കുന്ന ഇരട്ട സ്തരമാണ് പെരികാർഡിയം. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ എപ്പോഴും ചോദിക്കാറുണ്ട്. ആവരണം ചെയ്തിരിക്കുന്ന സ്തരമാണ് പെരികാർഡിയം. ഹൃദയം ഒരു പ്രാവശ്യം സങ്കോചിക്കുകയും പൂർവ്വസ്ഥിതി പ്രാപിക്കുകയും ചെയ്യുന്നതാണ് ഹൃദയസ്പന്ദനം, ഹാർട്ട് ബീറ്റ്. അപ്പോൾ ഒരു ഹാർട്ട് ബീറ്റ് എന്താണ്? ഒരു പ്രാവശ്യം സങ്കോചിക്കുന്നു, അതുപോലെ അതൊരു പ്രാവശ്യം പൂർവ്വസ്ഥിതി പ്രാപിക്കുന്നു. ആ ഒരു സൈ ഒരു ഒരു പ്രാവശ്യം നടക്കുന്ന പ്രവർത്തനമാണ് ഹൃദയസ്പന്ദനം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ എഴുപത്തി രണ്ട് പ്രാവശ്യം മിനിറ്റിലൊരു ഹൃദയസ്പന്ദനം ഉണ്ടായാൽ അതാണ് ആരോഗ്യമുള്ള ഒരാളുടെ ഹൃദയസ്പന്ദന നിരക്ക്. ഹൃദയസ്പന്ദനത്തിൻ്റെ ഫലമായി ധമനികളിൽ അനുഭവപ്പെടുന്ന തരംഗചലനമാണ് പൾസ്. അപ്പോൾ പൾസ് എവിടെയാണ് അനുഭവപ്പെടുന്നത്? ധമനികളിൽ അനുഭവപ്പെടുന്ന തരംഗചലനമാണ്. ഹൃദയസ്പന്ദന നിരക്കും പൾസിൻ്റെ നിരക്കും തുല്യമായിരിക്കും. അപ്പോൾ സ്പന്ദനത്തിൻ്റെ കാരണം ഈ പൾസ് തന്നെയാണ്, ധമനികളിലുള്ള തരംഗചലനം തന്നെയാണ് സ്പന്ദനത്തിൻ്റെയും കാരണം. കൈത്തണ്ട, നെറ്റിയുടെ വശങ്ങൾ തുടങ്ങിയ ഭാഗങ്ങൾ പരിശോധിച്ചാൽ പൾസ് മനസ്സിലാക്കാൻ കഴിയും. ഹൃദയസ്പന്ദനം പരിശോധിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണമാണ് സ്റ്റെതസ്കോപ്പ്. അപ്പോൾ സ്റ്റെതസ്കോപ്പ് ആദ്യമായി നിർമ്മിച്ചത് റെനെ ലെനക് എന്ന ശാസ്ത്രജ്ഞനാണ്. മനുഷ്യ ഹൃദയങ്ങളുടെ ഹൃദയത്തിലെ അറകളുടെ എണ്ണം എത്രയാണ്? നാല്. അപ്പോൾ നാല് അറകളാണ് മനുഷ്യ ഹൃദയത്തിനുള്ളത്. ഇനി ജീവികളും അവയുടെ ഹൃദയത്തിലെ അറകളും എത്രയാണെന്ന് നോക്കാം. അപ്പോൾ ഇത് ചേരുംപടി ചേർക്കാനായിട്ട് അല്ലെങ്കിൽ വൺ വേർഡായിട്ടൊക്കെ ചോദിക്കാറുണ്ട്. മണ്ണിര അഞ്ച് ജോഡി പാർശ്വഹൃദയങ്ങളാണ് മണ്ണിരയ്ക്കുള്ളത്. പാറ്റയാണെങ്കിൽ പതിമൂന്ന് അറകളുണ്ട്. മത്സ്യം രണ്ടറകൾ, ഉഭയജീവികൾ മൂന്നറകൾ. എന്നാൽ അതിൻ്റെ അകത്തൊരു എക്സ് എക്സെപ്ഷണൽ കേസാണ് മുതലയുടേത്. മുതലയ്ക്ക് നാലറകളാണുള്ളത്. ഉഭയജീവികൾക്ക് മൂന്നറകളാണെങ്കിലും മുതലയ്ക്ക് നാലറകളുണ്ട്. ഉരഗങ്ങൾ മൂന്ന് അറകളാണ്. പക്ഷികൾ നാലറകൾ, അതുപോലെ സസ്തനികൾ നാലറകൾ. മനുഷ്യനൊരു സസ്തനിയാണല്ലോ, അപ്പം നാലറകളാണുള്ളത്. ലോകത്ത് ആദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ വ്യക്തിയാണ് ഡോക്ടർ ക്രിസ്ത്യൻ ബർണാഡ്. അപ്പോൾ ദക്ഷിണാഫ്രിക്കയിലാണ് ആദ്യമായിട്ട് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്നത്. ക്രിസ്ത്യൻ ബർണാഡ് എന്നാണ് ഡോക്ടറുടെ പേര്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് ഡിസംബർ മൂന്നാണ് ദിവസം. അപ്പോൾ ആ ശസ്ത്രക്രിയ നടന്ന ദിവസമാണ് ലോക ഹൃദയ ദിനമായിട്ട് ആചരിക്കുന്നത്. ഡിസംബർ മൂന്നാണ് ലോക ഹൃദയ ദിനം.
ഇന്ത്യയിൽ ആദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായി നടത്തിയ വ്യക്തിയാണ് ഡോക്ടർ പി വേണുഗോപാൽ. അപ്പം എയിംസ്, ഡൽഹി എയിംസിൽ വെച്ചായിരുന്നു ഈ ശസ്ത്രക്രിയ നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഓഗസ്റ്റ് മൂന്നിനാണ് ശസ്ത്രക്രിയ നടന്നത്. അപ്പോൾ ഓഗസ്റ്റ് മൂന്നാണ് ദേശീയ ഹൃദയ ദിനം. അപ്പോൾ ആ രണ്ട് ഡേറ്റിലുമാണ് ഹൃദയദിനം ആഘോഷിക്കുന്നത്. കേരളത്തിൽ ആദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായി നടത്തിയ വ്യക്തിയാണ് ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുരം. രണ്ടായിരത്തി മൂന്ന് മെയ് പതിമൂന്നിനാണ് ആ ശസ്ത്രക്രിയ നടന്നത്. അപ്പോൾ ജോസ് ചാക്കോ പെരിയപുരത്തിൻ്റെ ഒരു ബുക്കാണ് ഹൃദയം തൊട്ട് എന്നത്. അതൊന്ന് ഓർത്ത് വയ്ക്കുക. മസ്തിഷ്ക മരണം സംഭവിച്ച വ്യക്തിയുടെ ഹൃദയമാണ് ഹൃദയ ശസ്ത്രക്രിയയിൽ സാധാരണയായി ഉപയോഗിക്കുന്നത്. അപ്പോൾ മസ്തിഷ്ക മരണം സംഭവിച്ച ഒരാൾക്ക് ബാക്കി എല്ലാ അവയവങ്ങളും പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ അങ്ങനെയാണ് ഉപയോഗിക്കാറ്. ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തെ തകരാറിലാക്കുന്ന ഘടകങ്ങളാണ് അടുത്തതായിട്ട് പറയുന്നത്. കൂടുതൽ കൊഴുപ്പടങ്ങിയ ഭക്ഷണത്തിൻ്റെ സ്ഥിരമായ ഉപയോഗം, അതുപോലെ ജീവിതശൈലി രോഗങ്ങൾ, പുകവലി, മദ്യപാനം, വ്യായാമക്കുറവ്. അപ്പോൾ ഇതൊക്കെ ഹൃദയത്തിൻ്റെ രോഗങ്ങളിലേക്ക് നയിക്കും. അപ്പോൾ നന്നായി വ്യായാമം ചെയ്യുക, അതുപോലെ കൂടുതൽ കൊഴുപ്പടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കാതിരിക്കുക, അതൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ്. മുറിവ് പറ്റിയ ഒരാൾക്ക് നൽകേണ്ട പ്രഥമ ശുശ്രൂഷകൾ എന്താണെന്ന് നോക്കാം. ശുദ്ധജലം ഉപയോഗിച്ച് മുറിവ് വൃത്തിയാക്കുക, മുറിവിൽ അമർത്തി പിടിക്കുക. അപ്പോൾ അധികം രക്തം പോകാതെ മുറിവിൽ അമർത്തി പിടിക്കുക. കയ്യിലാണ് മുറിവെങ്കിൽ കൈ ഉയർത്തി പിടിക്കുക. കാരണം എന്താണ്? ഹൃദയത്തിന് മുകളിലേക്ക് വെച്ച് കഴിഞ്ഞാലാണ് രക്തം പുറത്തേക്ക് പോകുന്നത് തടയും. ഹൃദയത്തിൻ്റെ മുകൾ ഭാഗത്തേക്കാണ് ഉയർത്തി പിടിക്കുക എന്ന് പറയുന്നത്. രക്തപ്രവാഹം നിലയ്ക്കുന്നില്ലെങ്കിൽ ശുദ്ധമായ തുണിയോ ബാൻഡേജോ കൊണ്ട് മുറിവ് പൊതിഞ്ഞു കെട്ടുക. വേഗത്തിൽ വൈദ്യസഹായം ലഭ്യമാക്കുക. അപ്പോൾ അത്രയുണ്ട് ആ കാര്യങ്ങൾ. അപ്പോൾ രക്തപര്യയന വ്യവസ്ഥ അതോടെ അവിടെ അവസാനിച്ചു. അടുത്തതായിട്ട് വിസർജ വിസർജ്യ വ്യവസ്ഥയാണ്, എക്സ്ക്രീറ്ററി സിസ്റ്റം. ജീവൽ പ്രവർത്തനങ്ങളുടെ ഫലമായി ഉണ്ടാകുന്ന യൂറിയ, അധികമുള്ള ജലം, ലവണങ്ങൾ തുടങ്ങിയവ ശരീരത്തിൽ നിന്ന് പുറന്തള്ളുന്ന പ്രക്രിയയാണ് വിസർജനം അഥവാ എക്സ്ക്രീഷൻ. അപ്പോൾ എന്തൊക്കെയാണ് വിസർജ്യ വസ്തുക്കൾ എന്നവിടെ പറഞ്ഞു വെക്കുന്നത്? ജലവും ലവണങ്ങളും അതുപോലെ ജീവൽ പ്രവർത്തനങ്ങളുടെ ഫലമായി ഉണ്ടാകുന്ന യൂറിയയുമാണ് വിസർജ്യ വസ്തുക്കൾ. അപ്പോൾ അവ പുറന്തള്ളുന്ന പ്രവർത്തനമാണ് വിസർജനം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിസർജന അവയവമാണ് വൃക്ക അഥവാ കിഡ്നി. മനുഷ്യ ശരീരത്തിലെ മറ്റ് വിസർജന അവയവങ്ങൾ ത്വക്ക്, ശ്വാസകോശം, കരൾ. അപ്പോൾ ഈ അഞ്ച് അവ നാല് അവയവങ്ങളുമാണ് പ്രധാനമായിട്ടും വിസർജ്യ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നത്. മനുഷ്യ ശരീരത്തിലെ അരിപ്പകളായി പ്രവർത്തിക്കുന്നതാണ് വൃക്ക. അപ്പോൾ മനുഷ്യ ശരീരത്തിലെ അരിപ്പയാണ് വൃക്ക. വൃക്കയുടെ ആകൃതി പയറുവിത്തിൻ്റെ ആകൃതിയാണ്. വൃക്ക സ്ഥിതി ചെയ്യുന്നത് ഉദരാശയിൽ ഉദരാശയത്തിൽ നട്ടെല്ലിൻ്റെ ഇരുവശങ്ങളിലുമായാണ്. അപ്പോൾ നേരത്തെ ഹൃദയത്തിൻ്റെ ആകൃതി ഹൃദയത്തിൻ്റെ സ്ഥാനം പറഞ്ഞിരുന്നു. അതുപോലെ വൃക്കയുടെ സ്ഥാനവും നോട്ട് ചെയ്ത് വെക്കുക. വൃക്കയിലേക്ക് രക്തം എത്തിക്കുന്ന രക്തക്കുഴലാണ് വൃക്കാധമനി.
വൃക്കാധമനി വഴി എത്തുന്ന രക്തത്തിലെ ഘടകങ്ങളാണ് യൂറിയ, ഗ്ലൂക്കോസ്, ലവണങ്ങൾ, ഓക്സിജൻ, മറ്റ് ഘടകങ്ങൾ. അത് നമ്മൾ പറഞ്ഞു വൃക്കാധമനി നേരത്തെ ഹൃദയത്തിൽ ഹൃദയത്തിൽ നിന്ന് രക്തം കൊണ്ടുപോകുന്ന രക്തക്കുഴലുകളാണ് ധമനി എന്ന് പറഞ്ഞു. അപ്പോൾ ആ രക്തക്കുഴലാണ് മറ്റ് ശരീരഭാഗങ്ങളിലേക്കും രക്തം എത്തിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുന്നത് കൊണ്ട് തന്നെയാണ് ഇവിടെ വൃക്കാധമനി വൃക്കയിലേക്ക് രക്തം എത്തിക്കുന്നത്. യൂറിയ, ഗ്ലൂക്കോസ്, ലവണങ്ങൾ, ഓക്സിജൻ, മറ്റ് ഘടകങ്ങൾ എന്നിവയാണ് വൃക്കാധമനി വഴി എത്തുന്ന രക്തത്തിലെ ഘടകങ്ങൾ. അരിക്കലിന് ശേഷം വൃക്കയിൽ നിന്ന് രക്തം തിരികെ കൊണ്ടുപോകുന്ന രക്തക്കുഴലാണ് വൃക്കാസിര. അപ്പോൾ ആ വൃക്കാസിര എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? രക്തക്കുഴലുകൾ വഴി ഹൃദയത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. യൂറിയ, ഗ്ലൂക്കോസ്, ലവണങ്ങൾ, ഓക്സിജൻ, മറ്റ് ഘടകങ്ങൾ എന്നിവയുടെ അളവ് വൃക്കാസിരയിലൂടെ കടന്നു പോകുന്ന രക്തത്തിൻ്റെ രക്തത്തിൽ താരതമ്യേന കുറവായിരിക്കും. അപ്പോൾ വൃക്കാധമനിയിലൂടെ വൃക്കയിലെത്തിച്ച ഈ രക്തത്തിൽ നിന്ന് ഈ മേൽപ്പറഞ്ഞ വിസർജ്യ വസ്തുക്കളൊക്കെ അരിച്ചു മാറ്റി തിരിച്ചു പോകുന്ന വൃക്കാസിരയിലൂടെ തിരിച്ചു പോകുന്ന രക്തത്തിൽ ഇവയൊക്കെ അളവ് കുറവായിരിക്കും എന്നാണ് അവിടെ പറയുന്നത്. ശരിയായ അളവിൽ ജലം, ലവണങ്ങൾ എന്നിവ ശരീരത്തിൽ നിലനിർത്തുന്നതിന് പ്രധാന പങ്ക് വഹിക്കുന്നത് വൃക്കയാണ്. അപ്പോൾ ആ ഒരു ജലം ലവണങ്ങളുടെ സന്തുലനം ആരാണ്? ജലലവണങ്ങളുടെ സന്തുലനം വൃക്കയാണ്. വൃക്ക എന്ന അവയവമാണ് അതിന് കാരണം. ആരോഗ്യമുള്ള ആളുടെ വൃക്കകൾ ഉൽപ്പാദിപ്പിക്കുന്ന ശരാശരി മൂത്രത്തിൻ്റെ അളവ് ഒന്നര ലിറ്റർ. അപ്പോൾ ഒന്നര ലിറ്റർ മൂത്രമാണ് ആരോഗ്യമുള്ള ഒരാളുടെ വൃക്ക വൃക്കകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. വൃക്കയിൽ നിന്ന് മൂത്രം കൊണ്ടുപോകുന്ന കുഴലാണ് മൂത്രവാഹി. വിസർജന വ്യവസ്ഥയിൽ മൂത്രം ശേഖരിക്കപ്പെടുന്ന ഭാഗമാണ് മൂത്രാശയം. അപ്പോൾ വൃക്ക അരിച്ചു മാറ്റി ബാക്കി വേസ്റ്റായിട്ട് വരുന്നതാണ് മൂത്രം. അത് മൂത്രവാഹിയിലൂടെ മൂത്രാശയത്തിലേക്ക് എത്തുന്നു. വൃക്കയുടെ സംരക്ഷണത്തിന് ശ്രദ്ധിക്കേണ്ടവയാണ് അടുത്തത്. ദിവസവും വ്യായാമം ചെയ്യുക, പുകവലിയും മദ്യപാനവും ഉപേക്ഷിക്കുക, കൃത്രിമ പാനീയങ്ങളുടെ അമിത ഉൽപ്പാദനം അമിത ഉപയോഗം ഒഴിവാക്കുക, ഉപ്പിൻ്റെ അമിത ഉപയോഗം കുറയ്ക്കുക. അപ്പോൾ ഇതിലൊക്കെ ലവണങ്ങളുടെ ഒരു ഇതാണ് പറയുന്നത്. കൃത്രിമ പാനീയങ്ങളിലും അതുപോലെ ഉപ്പ് ഉപ്പിലൊക്കെ ലവണങ്ങളാണ് കൂടുതലുള്ളത്. അപ്പോൾ ഇത് വൃക്കയ്ക്ക് ഒരു ഭാരമായി മാറും ലവണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുന്നതിലൂടെ. അനാവശ്യമായ മരുന്നിൻ്റെ ഉപയോഗം കുറയ്ക്കുക. ദിവസവും ഏകദേശം പന്ത്രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കുക. വൃക്കകളുടെ പ്രവർത്തനം തകരാറിലായ ഒരാളെ രക്ഷിക്കാൻ സ്വീകരിക്കേണ്ട മാർഗങ്ങൾ ഡയാലിസിസ്, അതുപോലെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ. അപ്പോൾ ഈ രണ്ട് പ്രവർത്തനങ്ങളാണ് വൃക്കകൾ തകരാറിലായാൽ ചെയ്യാറുള്ളത്.
ആരോഗ്യമുള്ള ദാതാവിൽ നിന്ന് ഒരു വൃക്കയെടുത്ത് രണ്ട് വൃക്കകളും തകരാറിലായ ഒരാൾക്ക് വെച്ച് പിടിപ്പിക്കുന്നതാണ് വൃക്ക മാറ്റിവെക്കൽ. അപ്പോൾ വൃക്ക മാറ്റിവെക്കൽ എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ രണ്ട് കിഡ്നിയുണ്ട്, ഒരെണ്ണം വേണമെങ്കിൽ ദാനം ചെയ്യാവുന്നതാണ്. വൃക്കം വൃക്ക ദാനം ചെയ്യാവുന്ന കുറഞ്ഞ പ്രായം പതിനെട്ട് വയസ്സാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞു രക്തം ദാനം ചെയ്യാവുന്ന കുറഞ്ഞ പ്രായവും പതിനെട്ട് വയസ്സാണ്. വിയർപ്പ് ഉൽപ്പാദിപ്പിക്കുന്നത് ത്വക്കിലെ സ്വേദഗ്രന്ഥികളാണ്. അപ്പോൾ സ്വേദഗ്രന്ഥികളാണ് വിയർപ്പ് ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് ഓർത്ത് വയ്ക്കുക. അപ്പോൾ വിയർപ്പ് എന്താണ്? ഒരു വേസ്റ്റ് മെറ്റീരിയലാണ്. അതാണ്. അപ്പോൾ വേസ്റ്റ് വേസ്റ്റ് പുറന്തള്ളുന്നതിനെ കുറിച്ചാണല്ലോ നമ്മൾ പറഞ്ഞത്. അപ്പോൾ വൃക്കയുടെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞു. അതിന് മുന്നേ നമ്മൾ പറഞ്ഞിരുന്നു ത്വക്കിലൂടെ വേസ്റ്റ് പുറന്തള്ളുന്നു. അപ്പോൾ ആ സ്വേദഗ്രന്ഥികളിൽ നിന്നാണ് വിയർപ്പുണ്ടാകുന്നത്. വിയർപ്പ് വേസ്റ്റായിട്ട് പുറത്തു പോകുന്നു. വിയർപ്പിലൂടെ പുറന്തള്ളുന്ന വസ്തുക്കൾ എന്തൊക്കെയാണ്? ശരീരത്തിൽ അധികമുള്ള ജലവും ലവണവും. അപ്പോൾ ആ ഒരു സന്തുലന സന്തുലനത്തിന് അത് സഹായിക്കുന്നുണ്ട്. വിയർപ്പ് എന്താണ്? ശരീര താപനിലയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. ത്വക്കിൻ്റെ ധർമ്മങ്ങൾ: വിയർക്കലിലൂടെ ശരീര താപനില ക്രമീകരിക്കുന്നു, ശരീരത്തെ പൊതിഞ്ഞ് സൂക്ഷിക്കുന്നു, സ്പർശനമറിയാൻ സഹായിക്കുന്നു. അപ്പോൾ ഒരു ആവരണമായിട്ട്, ഒരു സംരക്ഷണമായിട്ട് അവിടെ ഉണ്ട്. അതുപോലെ സ്പർശനം അറിയാനും സഹായിക്കുന്നു. സ്വേദഗ്രന്ഥികളിൽ നിന്ന് വിയർപ്പ് പുറത്തു പോകുന്നത് ത്വക്കിലെ സൂക്ഷ്മ അരി സുഷിരങ്ങളിലൂടെയാണ്. അപ്പോൾ സുഷിരങ്ങളിലൂടെയാണ് പുറത്തേക്ക് പോകുന്നത്. കോശങ്ങളിൽ ഉണ്ടാകുന്ന കാർബൺ ഡൈ ഓക്സൈഡിനെ പുറന്തള്ളുന്ന അവയവം ശ്വാസകോശമാണ്. അപ്പോൾ നമ്മൾ വൃക്കയുടെ കാര്യങ്ങൾ ചർച്ച ചെയ്തു, അത് കഴിഞ്ഞ് ത്വക്കിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. ഇനി അടുത്ത അവയവം ശ്വാസകോശം. എന്താണ്? നമ്മൾ ഓക്സിജൻ ഉള്ളിലേക്ക് എടുക്കുന്നു, കോശപ്രവർത്തനങ്ങൾക്കത് ഉപയുക്തമാക്കുന്നു. അതിനുശേഷം കാർബൺ ഡൈ ഓക്സൈഡ് വേസ്റ്റായിട്ട് പുറത്തേക്ക് പോകുന്നു. അടുത്തതായിട്ട് നമ്മൾ പറഞ്ഞത് കരൾ. കരളും ഒരു വേസ്റ്റ് മെറ്റീരിയൽ പുറന്തള്ളുന്ന ഒരു അവയവമാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥിയാണ് കരൾ. കരൾ ഉൽപ്പാദിപ്പിക്കുന്ന രാസപദാർത്ഥമാണ് പിത്തരസം അഥവാ ബൈല്. അപ്പോൾ കരളിൻ്റെ ധർമ്മങ്ങൾ എന്തൊക്കെയാണ്? രക്തത്തിലെത്തുന്ന ഹാനികരമായ രാസവസ്തുക്കളെ നശിപ്പിക്കുന്നു. അപ്പോൾ അമിത മദ്യപാനം മൂലം സീറോസിസ് ഒക്കെ വരാറുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണ്? ഈ മദ്യത്തെ അവർ പുറന്തള്ളാൻ വേണ്ടി ശ്രമിക്കുന്നു. കരളങ്ങനെ ശ്രമിക്കുമ്പോൾ കരളിന് തന്നെ ക്ഷീണം വരുന്നു. അപ്പോൾ അങ്ങനെ വരുന്നൊരു ദ്രവിക്കുന്ന ഒരവസ്ഥയാണ് സീറോസിസ്. കൊഴുപ്പിനെ ദഹിപ്പിക്കാൻ ആവശ്യമായ പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്നു. അപ്പോൾ കരൾ കൊഴുപ്പിനെ ദഹിപ്പിക്കാൻ വേണ്ടി പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പോഷക ഘടകങ്ങൾ വിഘടിക്കുമ്പോൾ ഉണ്ടാകുന്ന അമോണിയയെ താരതമ്യേന ഹാനികരമല്ലാത്ത യൂറിയയാക്കി മാറ്റുന്നു. അപ്പോൾ പോഷക ഘടകങ്ങൾ വിഘടിക്കുമ്പോൾ ശരീരത്തിലുണ്ടാകുന്ന വിഷവസ്തുവാണ് അമീബി അമോണിയ. അപ്പോൾ അമോണിയ യൂറിയാക്കി മാറ്റുന്ന ധർമ്മം ആരുടേതാണ്? കരളിൻ്റേതാണ്. അപ്പോൾ കരളിൻ്റെ ആ ഭാഗവും കഴിഞ്ഞു. അങ്ങനെ വിസർജ്യ വ്യവസ്ഥ കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് നാഡീവ്യവസ്ഥയാണ്, നെർവസ് സിസ്റ്റം. ശരീരത്തിലെ വിവിധ അവയവങ്ങളുടെ ഏകോപനം സാധ്യമാക്കുന്നത് നാഡീവ്യവസ്ഥയാണ്.
അപ്പോൾ സാഹചര്യങ്ങൾക്കനുസരിച്ച് പ്രതികരിക്കാൻ നമ്മെ സഹായിക്കുന്നത് നാഡീവ്യവസ്ഥയാണ്. അപ്പോൾ നമുക്ക് തീയുടെ അടുത്ത് പോയാൽ പൊള്ളുമെന്ന് നമുക്കറിയാം. അപ്പോൾ അതിനുവേണ്ടി തലച്ചോറിലേക്ക് ഉദ്ദീപനങ്ങളെ എത്തിക്കുന്നത് ആരാണ്? ഈ നാഡീവ്യവസ്ഥയുടെ ധർമ്മമാണ്. നാഡീവ്യവസ്ഥയുടെ ഭാഗങ്ങൾ: തലച്ചോറ് അല്ലെങ്കിൽ മസ്തിഷ്കം, സുഷുമ്ന, നാഡികൾ. അപ്പോൾ ഈ മൂന്ന് ഭാഗങ്ങൾ ചേർന്നാണ് ഈ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നത്. നാഡീവ്യവസ്ഥയുടെ കേന്ദ്രമാണ് മസ്തിഷ്കം. മസ്തിഷ്കം സംരക്ഷിക്കപ്പെടുന്നത് തലയോട്ടിക്കുള്ളിലാണ്. അപ്പോൾ കപാലം എന്ന ഒരു ഒരു പൊതിക്കുള്ളിലാണ് മസ്തിഷ്കം സംരക്ഷിച്ച് വെച്ചിരിക്കുന്നത്. അതുപോലെ ഹൃദയത്തിലുള്ള ഇരട്ട സ്തരം പോലെ മസ്തിഷ്കത്തിലും ഇരട്ട സ്തരമുണ്ട്, അതാണ് മെനിഞ്ചസ്. തലച്ചോറ്, സുഷുമ്ന എന്നിവയെ പൊതിഞ്ഞ് കാണുന്ന മൂന്ന് സ്തരപാളികളുള്ള ആവരണമാണ് മെനിഞ്ചസ്. അപ്പോൾ മൂന്ന് സ്തരപാളികളുണ്ട്, ഇരട്ട സ്തരമല്ല. തലച്ചോറിലും സുഷുമ്നയിലും മെനിഞ്ചസ് ആണ്. അടുത്തതായി മസ്തിഷ്കത്തിൻ്റെ ധർമ്മങ്ങൾ. വിവിധ പേശികളുടെ ചലനത്തെ നിയന്ത്രിക്കുന്നു. അപ്പോൾ പേശി ചലനങ്ങൾ ഏകോപിപ്പിക്കുന്നത് മസ്തിഷ്കമാണ്. ഏതാണ്? സെറിബെല്ലമാണ് അതിന് സഹായിക്കുന്നത്. ശരീരത്തിലെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നു. വിവിധ കോശങ്ങൾക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നു. കാഴ്ച, കേൾവി, ഓർമ്മ, ഭാവന, വികാരങ്ങൾ എന്നിവയുടെ കേന്ദ്രമായി പ്രവർത്തിക്കുന്നു. അപ്പോൾ ഈ ഒരു ധർമ്മങ്ങൾ വഹിക്കുന്നത് സെറിബ്രമാണ്. അപ്പോൾ ഇങ്ങനെ മസ്തിഷ്കത്തിലുള്ള ഓരോ ഭാഗങ്ങളും നമ്മൾ പറഞ്ഞ ഓരോരോ ധർമ്മങ്ങളും വഹിക്കുന്നു. ചുറ്റുപാടിനോട് പ്രതികരിക്കാനും പുതിയ കാര്യങ്ങൾ പഠിക്കാനും സങ്കല്പിക്കാനും സഹായിക്കുന്ന ശരീരഭാഗമാണ് മസ്തിഷ്കം. അപ്പോൾ ഇങ്ങനെയൊക്കെ മസ്തിഷ്കം നമ്മളെ സഹായിക്കുന്നു പ്രതികരിക്കാൻ, അതുപോലെ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ, അതുപോലെ സങ്കല്പിക്കാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. മുൻകൂട്ടി തയ്യാറാക്കിയ സോഫ്റ്റ്വെയർ അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഉപകരണമാണ് കമ്പ്യൂട്ടർ. അപ്പോൾ കമ്പ്യൂട്ടർ ഒരു മസ്തിഷ്കത്തിൻ്റെ പ്രവർത്തനം തന്നെയാണ് അവിടെ നടത്തുന്നതെന്ന് ഓർമ്മിപ്പിക്കാനാണ് അങ്ങനെ ഒരു കാര്യം അവിടെ പറഞ്ഞത്. ഇനി അടുത്തതായിട്ട് കൗമാരവും ആരോഗ്യവും. കൗമാര കാലഘട്ടം എത്രയാണ്? അപ്പോൾ നമ്മൾ ഡബ്ല്യു എച്ച് ഒ അനുവദിച്ചിരിക്കുന്ന ആ ഒരു ഡബ്ല്യു എച്ച് ഒയുടെ നിർവചനത്തിലുള്ള കാലഘട്ടം എത്രയാണ്? പത്ത് മുതൽ പത്തൊമ്പത് വയസ്സ് വരെയാണ് കൗമാര കാലഘട്ടം എന്ന് പറയുന്നത്, പത്ത് ടു പത്തൊമ്പത് വയസ്സ്. അപ്പോൾ ആ ഒരു പോയിന്റ് വൺ വേർഡായിട്ട് ചോദിക്കാൻ സാധ്യതയുണ്ട്. തലച്ചോറിൻ്റെ വികാസം, ഉയരത്തിലും തൂക്കത്തിലും പെട്ടെന്നുണ്ടാകുന്ന വർധനവ്, ഗ്രന്ഥികളുടെ വളർച്ച, പ്രവർത്തനക്ഷമത തുടങ്ങിയവ കൗമാര കാലഘട്ടത്തിൻ്റെ പ്രത്യേകത പ്രത്യേകതകളാണ്. അപ്പോൾ നമുക്ക് ഒരു മെച്യൂരിറ്റിയൊക്കെ വരുന്ന ഒരു കാലഘട്ടമാണ് കൗമാര കാലഘട്ടം. വികാ തലച്ചോറിൻ്റെ വികാസവും ഉയരത്തിലും തൂക്കത്തിലും ഉണ്ടാകുന്ന പെട്ടെന്നുണ്ടാകുന്ന വർധനവ്, പിന്നെ ഗ്രന്ഥികളുടെ വള വർദ്ധിച്ച പ്രവർത്തനക്ഷമത, ഇതൊക്കെയാണ് കൗമാര കാലഘട്ടത്തിൻ്റെ പ്രത്യേകതകൾ. അപ്പോൾ ചുവടെ പറയുന്നവയിൽ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് ഒരു ബോക്സിൽ ആൺകുട്ടികളിലും പെൺ പെൺകുട്ടികളിലും ഉണ്ടാകുന്ന കൗമാര കാലഘട്ടത്തിലെ ശാരീരിക മാറ്റങ്ങളാണ് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ ആൺകുട്ടികളിൽ വളർച്ച ത്വരിതപ്പെടുത്തുന്നു, അതുപോലെ പെൺകുട്ടികളിലും അത് തന്നെ വളർച്ച ത്വരിതപ്പെടുത്തുന്നു. ആൺകുട്ടികളിലും പെൺകുട്ടികളിലും പ്രത്യുൽപാദന അവയവങ്ങളുടെ വളർച്ച വേഗത്തിലാകുന്നുണ്ട്. അടുത്തതായി ആൺകുട്ടികളിൽ ജനനേന്ദ്രിയ ഭാഗം, മുഖം, കക്ഷം, മാറിടം എന്നിവിടങ്ങളിൽ രോമങ്ങൾ വളരുന്നു. അതുപോലെ പെൺകുട്ടികളിലും ജനനേന്ദ്രിയ ഭാഗത്തും കക്ഷത്തിലും രോമങ്ങൾ വളരുന്നു. ആൺകുട്ടികളിൽ ശബ്ദത്തിന് ഗാംഭീര്യം കൂടുന്നു, എന്നാൽ പെൺകുട്ടികളിൽ ശബ്ദ സൗകുമാര്യം കൂടുന്നു. കൂർമ്മത, അതായത് കൂർമ്മത കൂടുന്നു. ബീജോത്പാദനം ആൺകുട്ടികളിൽ ആരംഭിക്കുന്നു, അതുപോലെ പെൺകുട്ടികളിലാണെങ്കിൽ അണ്ഡോത്സർജനം തുടങ്ങുന്നു, ആർത്തവം ആരംഭിക്കുന്നു. അപ്പോൾ ആർത്തവ ചക്രം ആരംഭിക്കുന്നത് കൗമാര കാലഘട്ടത്തിലാണ്. ഗർഭധാരണം നടക്കാതെ വരുമ്പോൾ സ്ത്രീയുടെ ഗർഭാശയത്തിൽ പുതുതായി രൂപപ്പെട്ട രക്തലോമികകൾ പൊട്ടുകയും രക്തലോമികകളും മറ്റ് കലകളും ഗർഭാശയ ഭിത്തിയിൽ നിന്ന് അടർന്നു മാറുകയും രക്തത്തോടൊപ്പം പുറന്തള്ളപ്പെടുകയും ചെയ്യുന്ന പ്രക്രിയയാണ് ആർത്തവം അഥവാ മെൻസ്ട്രുവേഷൻ. അപ്പോൾ മെൻസ്ട്രുവേഷൻ്റെ ആ ഒരു നിർവചനം ഓർത്തു വയ്ക്കുക എന്താണെന്ന്. ആർത്തവം ഏഴ് ദിവസം വരെ നീണ്ടു നിൽക്കുന്നു. ഓരോ ഇരുപത്തിയെട്ട് ദിവസം ചെറിയ തോതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. അത് കൂടുമ്പോഴും ഓരോ ഇരുപത്തിയെട്ട് ദിവസം കൂടുമ്പോഴും ഉണ്ടാകുന്ന ശാരീരിക പ്രക്രിയയാണ് ആർത്തവം. അപ്പോൾ ആ ഒരു ഇടവേള എത്രയാണെന്നും നോട്ട് ചെയ്ത് വെക്കുക, ഇരുപത്തിയെട്ട് ദിവസം. ആർത്തവം ചിലരിലുണ്ടാക്കുന്ന ലക്ഷണങ്ങൾ: അടിവയറുവേദന, ഛർദി, നടുവേദന, കാൽകഴപ്പ്, അമിത ദേഷ്യം, ഉത്കണ്ഠ. അപ്പോൾ ഹോർമോണൽ ചേഞ്ചസ് ഒക്കെ കൊണ്ട് ഇങ്ങനെ അമിത ദേഷ്യവും ഉത്കണ്ഠയൊക്കെ ഉണ്ടാവുന്നു. ആർത്തവകാലത്ത് രക്തസ്രാവം വലിച്ചെടുക്കാൻ പെൺകുട്ടികൾ സ്വീകരിക്കുന്ന മാർഗങ്ങൾ: മെൻസ്ട്രുവൽ കപ്പ്, സാനിറ്ററി നാപ്കിനുകൾ, തുണികൾ. അപ്പോൾ മെൻസ്ട്രുവൽ കപ്പ് കപ്പിൻ്റെ കാര്യം പറഞ്ഞാൽ ഇപ്പം കൂടുതലായിട്ടും വരുന്നുണ്ട്. അപ്പോൾ ഇത് അതിനുള്ളൊരു സർക്കാർ പദ്ധതിയാണ് പഞ്ചായത്ത് തലത്തിൽ മെൻസ്ട്രുവൽ കപ്പ് വിതരണം ചെയ്യാനുള്ള പദ്ധതിയാണ് തിങ്കൾ പദ്ധതി. അപ്പോൾ ആ ഒരു പദ്ധതിയും കൂടെ ഓർത്ത് വയ്ക്കുക, തിങ്കൾ പദ്ധതി. ആർത്തവകാലത്ത് പെൺകുട്ടികൾക്ക് നഷ്ടപ്പെടുന്ന ശരാശരി രക്തത്തിൻ്റെ അളവ് പോയിൻറ്റ് ആറ് ലിറ്റർ ആണ്. അപ്പോൾ ഇത് പുതിയ എസ് സി ആർ ടിയിലുള്ള ഒരു പോയിൻ്റാണ്, പോയിൻറ്റ് ആറ് ലിറ്റർ. അപ്പോൾ അത് നോട്ട് ചെയ്യാം. ബന്ധുക്കൾ, സഹപാഠികൾ, കൂട്ടുകാർ, അപരിചിതർ എന്നിവരുമായി ഇടപഴകുമ്പോൾ കൗമാരക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് അടുത്തതായി പറയുന്നത്. അനുവാദമില്ലാതെ ശരീരഭാഗങ്ങളിൽ സ്പർശിക്കാൻ അനുവദിക്കരുത്. ലൈംഗിക ചുവയോടെയുള്ള സംസാരവും നോട്ടവും ഉള്ളവരെയും അശ്ലീല അശ്ലീല ചിത്രങ്ങൾ, വീഡിയോകൾ എന്നിവ കാണാൻ പ്രേരിപ്പിക്കുന്നവരെയും കുറിച്ചുള്ള വിവരങ്ങൾ മുതിർന്നവരെയോ അധ്യാപകരെയോ അറിയിക്കുക. കൃത്രിമ സ്നേഹം കാണിക്കുന്നവരെയും ഉപഹാരങ്ങൾ നൽകുന്നവരെയും ഒഴിവാക്കുക. അപ്പോൾ കുട്ടികളിൽ അങ്ങനെ ഒരു ശ്രദ്ധ വരാൻ വേണ്ടിയാണ് ഈ ഒരു പോയിന്റ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ചൈൽഡ് ലൈൻ നമ്പറാണ് പത്ത് തൊണ്ണൂറ്റി എട്ട്. അപ്പോൾ ചൈൽഡ് ലൈനിൻ്റെ ഒരു പിക്ചറൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. പത്ത് തൊണ്ണൂറ്റെട്ടാണ് നമ്പർ. അപ്പോൾ അത് ചോദിക്കാറുണ്ട്.
പത്ത് തൊണ്ണൂറ്റൊന്ന് പത്ത് തൊണ്ണൂറ്റെട്ട് എന്ന നമ്പർ ഓർത്ത് വയ്ക്കാം. അപ്പോൾ ഈ ചാപ്റ്റർ ഇവിടെ അവസാനിച്ചു. അപ്പോൾ അതിന് മുന്നേ ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് ഇമ്പോർട്ടൻ്റ് ആയ നാല് ക്വസ്റ്റ്യൻസ് ഞാൻ പറയാം. അതിന് നിങ്ങളെല്ലാവരും കമൻറ്റ് ഇടുക. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, സ്റ്റെതസ്കോപ്പ് ആദ്യമായി നിർമ്മിച്ചത് ആരാണ്? രണ്ടാമത്തത്, ലോക ഹൃദയ ദിനം എന്നാണ്? കേരളത്തിൽ ആദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടറുടെ പേര്? അതുപോലെ കൗമാര കാലഘട്ടത്തിലെ പ്രായം എത്രയാണ്? മനുഷ്യ ശരീരത്തിലെ രക്തത്തിൻ്റെ അളവ്, ഒരു ആരോഗ്യമുള്ള മനുഷ്യ ശരീരത്തിലെ രക്തത്തിൻ്റെ അളവ് ടോട്ടൽ എത്ര ലിറ്ററാണ്? അപ്പോൾ ഇത്രയും നാല് ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാം. അപ്പോൾ അടുത്ത ക്ലാസ്സുമായി വീണ്ടും കാണാം. Thank you.